നമസ്കാരം. ഒരു സർക്കാർ വകുപ്പിന്റെ പിരിവ് തുക കണ്ട് ഞെട്ടി ജീവനക്കാർ. ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ വിരമിക്കലിനാണ് ഓരോ വിഭാഗത്തിലുള്ള ജീവനക്കാർക്കും പ്രത്യേകം തുക നിശ്ചയിച്ചുള്ള പിരിവ് നടക്കുന്നത്. 6 ചീഫ് എഞ്ചിനീയർമാരുള്ള വകുപ്പാണിത്. ഓരോ ചീഫ് എഞ്ചിനീയറും വിരമിക്കാൻ പാർട്ടി കെങ്കേമമാക്കാൻ 6000 രൂപ നൽകണം. നിരവധി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർമാർ ഇവിടെയുണ്ട്. ഇവർക്ക് 5000 രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിരമിക്കൽ ആഘോഷത്തിന് 2500 രൂപയും നൽകണം. ഘടകകക്ഷി മന്ത്രിക്ക് കീഴിലുള്ള വകുപ്പിലാണ് പിരിവ്. ഭാഗ്യത്തിന് മന്ത്രിയും വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും നൽകേണ്ട തുക നിശ്ചയിച്ചിട്ടില്ലെന്നാണ് മാത്രമാണ് മന്ത്രിക്ക് ആശ്വാസമാകുന്നത്. ഈ മാസം 30-ന് ചീഫ് സെക്രട്ടറി അടക്കം നിരവധി ഉദ്യോഗസ്ഥർ വിരമിക്കുന്നുണ്ട്. അവിടെയൊന്നുമില്ലാത്ത പിരിവാണ് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിനടുത്തുള്ള വകുപ്പ് ആസ്ഥാനത്ത് നടക്കുന്നത്. ലക്ഷങ്ങൾ ശമ്പളമുള്ള ഉദ്യോഗസ്ഥനാണ് ഈ മാസം അവസാനം വിരമിക്കുന്നത്. 26-ന് ഈ ഉദ്യോഗസ്ഥന്റെ വക ലഞ്ചുമുണ്ട്. 30-ന് വിരമിക്കൽ പാർട്ടി. അന്ന് വിരമിക്കുന്ന ഉദ്യോഗസ്ഥന് ജീവനക്കാരുടെ ഉപഹാരവും നൽകും. മന്ത്രിയെ അടക്കം പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം വേണ്ടിയുള്ള ചെലവിനായാണ് ഈ പിരിവ്. ഇത്തരം പിരിവുകൾ എല്ലാ വകുപ്പിലും നടക്കാറുണ്ട്. പക്ഷേ വകുപ്പ് മേധാവിയെ പോലെ ഒരാളുടെ വിരമിക്കലിന് ഇതൊന്നും പതിവുള്ളതല്ലത്രേ. CI ഗ്രൂപ്പിലിട്ട ചാർജ് അനുസരിച്ച് ലക്ഷങ്ങൾ പിരിച്ചെടുക്കും. 5 എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ 6000 രൂപ ഇട്ടാൽ തന്നെ 30,000 രൂപയാകും. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രേഡിലുള്ളവർ 1000 രൂപ നൽകണം. ഇതുവരെയുള്ള ഉദ്യോഗസ്ഥർ നൽകുമ്പോൾ തന്നെ പിരിവ് ലക്ഷമാകും. സീനിയർ ഫിനാൻസ് ഓഫീസറും ലോ ഓഫീസറും 3000 രൂപ വീതം നൽകണം. എന്നാൽ ഈ ലിസ്റ്റിട്ട ഉദ്യോഗസ്ഥയ്ക്ക് 500 രൂപ കൊടുത്താൽ മതി. സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നൽകേണ്ട തുകയും ലിസ്റ്റിലില്ല. അതായത് AOA പിരിവിൽ നിന്നും ഒഴിവാക്കി. ഈ പിരിവിന് വേണ്ടി ഗ്രൂപ്പിലിട്ട ഓഡിയോയും ചാർജും പുറത്തു വന്നിട്ടുണ്ട്. ആ ഓഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമസ്കാരം, ഈ ഗ്രൂപ്പ് നേരത്തെ ഉണ്ടായിരുന്നതാണ്. പോയവരെയെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാ സെക്ഷൻ ഹെഡുകളെ ഞാൻ വീണ്ടും ആഡ് ചെയ്തു. അവരെല്ലാം അഡ്മിനുകളാണ്. ബാക്കി ജീവനക്കാരെ അഡ്മിനുകൾക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. ഈ ഗ്രൂപ്പ് സജീവമാക്കുന്നതിന്റെ ഉദ്ദേശം സാറിന്റെ റിട്ടയർമെന്റ് ആണ്. 22-ന് സാർ നമുക്ക് ഒരു ലഞ്ച് തരും. 26-ന് സാറിന് നമ്മൾ ലഞ്ച് കൊടുക്കും. റിട്ടയർമെന്റ് ദിനമായ 30-ന് ക്ലബ് ഹാളിൽ ചായയും ഫോട്ടോ സെഷനും യോഗവും. അന്ന് ഗിഫ്റ്റ് കൊടുക്കും. ഗിഫ്റ്റിനും ലഞ്ചിനുമായുള്ള കോൺട്രിബ്യൂഷൻ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ലിസ്റ്റ് സെഷൻ ഹെഡിന്റെ പേഴ്സണൽ ചാറ്റിലിടും. 22-ന് മുൻപ് അത് ഏൽപ്പിച്ചാൽ മുൻപോട്ട് പോകാം. 30-ന് എല്ലാവരും പീകോക്ക് ബ്ലൂ വിടണം എന്നൊരു സജഷൻ വന്നിട്ടുണ്ട്. ഭയങ്കര പീകോക്ക് ഒന്നും വേണ്ട, പറ്റുന്നത് പോലെ ഇട്ടാൽ മതി. 26-നുള്ള ലഞ്ചിനുള്ള ഡ്രസ് കോഡ് സെഷൻ വൈസ് തീരുമാനിച്ചോട്ടെ.
ഇതിനു വേണ്ടിയാണ് ഈ ഗ്രൂപ്പിന് റീസ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് ഓഡിയോയുടെ ചുരുക്കം. പട്ടിക പ്രകാരം ഏറ്റവും കുറവ് തുക നൽകേണ്ടത് ഡ്രൈവർമാരും ടൈപ്പിസ്റ്റും ക്ലർക്കുമാണ്. ഇവർ 350 രൂപ വീതം കൊടുക്കണം. പ്യൂണന്മാരുടെ പേരും ലിസ്റ്റിലില്ല. അതായത് ആ വകുപ്പിലെ 99% പേരും പിരിവ് നൽകണം. എത്ര വലിയ ലഞ്ചായാലും ഒരാൾക്ക് 300 രൂപയിൽ കൂടുതൽ വേണ്ടി വരില്ല. പിന്നെ എന്തിനാണ് 6000-ഉം 5000-ഉം 3000-ഉം 2500-ഉം 1000-ഉമെല്ലാം പലരിൽ നിന്നും പിരിക്കുന്നതെന്നാണ് ഉയർന്ന ചോദ്യം. മാന്യമായ രീതിയിൽ എല്ലാം ചെയ്യാനായി തുച്ഛമായ തുകയെ വേണ്ടി വരൂ. പിരിവിൽ നിന്നെടുത്ത് വിരമിക്കുന്ന ഉദ്യോഗസ്ഥന് ലഞ്ച് ചെലവ് നടത്തിയാലും പിന്നെയും ലക്ഷങ്ങൾ ബാക്കി വരും. ഈ സാഹചര്യത്തിലാണ് പിരിവിന് പിന്നിൽ പോക്കറ്റ് നിറയ്ക്കൽ എന്ന ഉദ്ദേശമുണ്ടോ എന്ന സംശയം ഉയർന്നത്.